ഹലോ, നമസ്കാരം. ഈ വീഡിയോ ചെയ്യാൻ കാരണം പുറത്ത് നല്ല മഴയാണ്, അതാ റൂമിലിരിക്കുന്നത്. മുള്ളൻപന്നിയുടെ ഒരു വോയിസ് കേട്ടു. പുള്ളിക്കാരൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, എടാ നമ്മളൊക്കെ നിങ്ങൾ മാന്യ മാന്യമായിട്ട് സംസാരിക്കണം, പുള്ളിയോടൊക്കെ മാന്യമായിട്ട് സംസാരിക്കണം, പുള്ളിയൊക്കെ നല്ല ബഹുമാനിക്കേണ്ട ഒരാളായതുകൊണ്ട് ആ ബഹുമാനം കാണിക്കണം എന്നാണ് മുള്ളൻപന്നി പറഞ്ഞു വെക്കുന്നത്. ശരിയാണ്, പറഞ്ഞതിൽ കാര്യമുണ്ട്. ഈ ഇവനെ പോലുള്ളവരെ ഞാൻ പേപ്പട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് വളരെ കുറവാണ്, കുറഞ്ഞു പോയതാണ്. കാരണം അതിനപ്പുറത്തേക്ക് നമുക്ക് ഈ യൂട്യൂബിൽ വിളിക്കാനുള്ളതില്ലാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് ഇവനെ വിളിക്കാൻ പേരില്ലാഞ്ഞിട്ടല്ല. എടാ നായിൻ്റെ മോനെ ചെറ്റെ, പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ highrich എന്ന കമ്പനി തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണക്കാരുണ്ട്, അവർ അവർ സ്പെൻഡ് ചെയ്ത പൈസയുണ്ട്. ഈ ഗവൺമെൻറ്റും അവരുടെ കിടുങ്ങാമണികളൊന്നും പൈസ തിരിച്ചു തരാൻ പോകുന്നില്ല, പൈസ കൊടുക്കാൻ പോകുന്നില്ല. അത് കൃത്യമായി കൊടുക്കാമെന്നുള്ള എല്ലാ തരത്തിലും അത് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഒരിക്കലും ഒരു പ്രാവശ്യം പോലും ഒരാൾക്ക് പോലും എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളല്ലാതെ, കെ വൈ സി പ്രശ്നങ്ങളല്ലാതെ ഒരു മനുഷ്യനും highrich എന്ന കമ്പനി അതിൻ്റെ പ്ലാൻ അനുസരിച്ച് പറഞ്ഞിട്ടുള്ള വരുമാനങ്ങളൊന്നും കൊടുക്കാതിരുന്നിട്ടില്ല. മാത്രമല്ല, ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് highrich എന്ന് പറഞ്ഞ കമ്പനി അതിൻ്റെ കേസിൻ്റെ ഇതിൽ ലീഗലി ഫൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ നിലവിൽ ചെയ്യാൻ പറ്റുന്ന നിയമപരമായിട്ടുള്ള പ്രവൃത്തികൾ വെച്ചുകൊണ്ട് ചെയ്യുന്ന ബിസിനസ് തീർച്ചയായിട്ടും പൈസയുടെ മറക്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പക്ഷേ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ കാരണം ഇത് ഈ പിറന്ന കുട്ടിക്ക് എസ് എസ് സി പരീക്ഷ എഴുതി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്ന പോലെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കമ്പനിയുടെ ഈ പ്ലാനും ഡീറ്റെയിൽ പ്ലാനും ഇതൊക്കെ വന്നിട്ട് തന്നെ ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിൻ്റെ അതിൻ ആ പ്ലാനിൻ്റെ ഒരു റിയൽ പൊട്ടൻഷ്യലിലേക്കൊക്കെ എത്തി വരുന്നുള്ളൂ. കാരണം ഇപ്പോൾ എത്തുന്നേ ഉള്ളൂ. അത് അത് അതിൻ്റെ പ്ലാനിലൂടെ, കാരണം ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി ഈ പേയ്മെൻറ്റ് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യിക്കുന്ന ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾക്ക് വരുമാനം കൊടുക്കുന്നത് അതിൻ്റെ കൃത്യമായ ആ ബിസിനസ് പ്ലാനിൽ എന്താണോ വരുമാനം പറഞ്ഞിട്ടുള്ളത് ആ വരുമാനം പറയും കൊടുക്കുന്നത് ഒക്കെ ഇല്ലീഗലാണെന്ന് പറയുമ്പോൾ, കാരണം highrich ഓൺലൈൻ ഷോപ്പിയുടെ ബിസിനസ് വെറുതെ പൈസ കൊടുക്കലല്ല, അത് ഓൺലൈൻ ഷോപ്പിയാണ്. വിവിധ പ്രൊജക്റ്റുകളുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല, ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. അതെല്ലാം അതിൻ്റെ എല്ലാം ഡെവലപ്മെൻറ്റ് നടക്കുന്നേ ഉള്ളൂ. ഈ ഹൈ ഓൺലൈൻ ഷോപ്പിലേക്ക് വരുന്ന പൈസ ഉപയോഗിച്ച് തന്നെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. കാരണം ഇത് നിക്ഷേപമോ ഇതൊരു ബാങ്കോ ഇതൊരു ചിട്ടി കമ്പനിയോ ഒന്നുമല്ല, ഇത് പേയ്മെൻ്റ് ആണ് നമ്മളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് റെഡീം ചെയ്തെടുക്കാൻ പറ്റുമെന്നും ഇന്ന് വേണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് എപ്പോഴാണെങ്കിലും റെഡീം ചെയ്താൽ മതി. അപ്പോൾ ആ റെഡീം ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പിൻ്റെ മേളിലും ആണ് നമ്മൾ ഈ പൈസ കൊടുത്തിരിക്കുന്നത്. അത് നമ്മളും കൂടെ എടുത്തിരിക്കുന്നത് ഈ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ കമ്പനിയെ കൂടി ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരും ഒരിക്കലും ഒരു കമ്പനിയിലും ഒരു ബിസിനസ്സിലും സ്വന്തമായിട്ട് ഒരു പാർട്ട്ണർ പാർട്ട്ണർ ആവാൻ സാധ്യതയില്ലാത്ത അതിനുള്ള ബാങ്ക് ബാലൻസ് ഇല്ലാത്ത സാധാരണക്കാർ, വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട്, ഞാൻ എനിക്ക് തന്നെ ഇപ്പം നേരിട്ട് തന്നെ അറിയാവുന്ന ഒരുപാട് പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്കൊന്നും ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടാവാത്ത ഒരു ബിസിനസ്സിന് അവർ അവരിൽ ആർക്ക് വേണമെങ്കിലും നല്ല വരുമാനം മേടിക്കുന്ന ആളായി മാറാനുള്ള, അങ്ങനെയാണ് ഇതിൽ വരുമാനം മേടിക്കുന്ന എല്ലാവരും ഉണ്ടായി വന്നിട്ടുള്ളതും. അങ്ങനെ വരുമാനം മേടിക്കുന്നവരെല്ലാം തന്നെ സാധാരണക്കാരാണ്. അവർ ഈ കമ്പനിയുടെ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിച്ച് വരുമാനം മേടിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനിയെ, അതായത് ഈ മാത്രമല്ല സമൂഹ ഈ ഇന്ത്യൻ ജനത്തിന് ഇന്നത്തെ കാലഘട്ടത്തിന് ഈ സമൂഹ സ്ഥിതിക്ക് ഏറ്റവും ആവശ്യകരമായ അനുയോജ്യമായ അത്യാവശ്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു മാറ്റമാണ് ഈ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തടയിടാൻ, അതിനെ ബ്ലോക്ക് ചെയ്യാൻ, അതായത് ഈ സമൂഹത്തിന് മോശപ്പെട്ട ഒരു കാര്യം ചെയ്യുന്ന നിന്നെയൊക്കെ തീവ്രവാദിയുടെ കൂട്ടത്തിലാണ് പെടുത്തേണ്ടത്. പേപ്പട്ടി എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമാണ് നിനക്ക്. കാരണം ഈ ഇത്രയും സാധാരണക്കാര് വിഷമിക്കുന്ന ഈ അവസ്ഥയിൽ അതിൻ്റെ ആ വിഷമത്തിന് യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു കമ്പനിക്കെതിരെ നിന്നുകൊണ്ട് സാധാരണക്കാരായിട്ട് കുറെ വരുമാനം മേടിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ആ ആളുകളുടെ തലയിൽ കയറുക, നെഞ്ചത്ത് കയറുക. എനിക്ക് പിന്നെ ഞാൻ ഈ അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്, പിന്നെ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കിയ വരുമാനമോ എൻ്റെ അപ്പൻ ഉണ്ടാക്കിയ വരുമാനമോ ഒന്നും കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. കാരണം ഞാൻ എൻ്റെ സ്വന്തം വർക്ക് ചെയ്ത് സ്വന്തമായിട്ട് എത്രയാണോ ചെറിയ ശമ്പളം വരുമാനം അതിൻ്റെ സ്ഥിതിക്കനുസരിച്ച് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് പതിനാറായിരം രൂപയുടെ ഫോണാണ്. കഴിഞ്ഞ കൊല്ലം ആഗസ്റ്റ് ആ സമയത്ത് വാങ്ങിയതാണ്. ഞാൻ കോടികൾ കാണുന്ന കോടികൾ കൊണ്ട് ലക്ഷങ്ങളും കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ എനിക്കൊരു മിനിമം ഒരു അമ്പതിനായിരം രൂപയുടെ ഫോണെങ്കിലും വാങ്ങാം അല്ലേ? പതിനാറായിരം രൂപയുടെ ഫോൺ പുതിയത് വാ- അതും മറ്റേ ഫോണ് മൂന്ന് നാല് വർഷം, മറ്റൊരു പതിമൂവായിരം രൂപയുടെ ഫോൺ മൂന്ന് നാല് വർഷം പഴകിയപ്പോഴാണ്, അത് കേടായി പോയപ്പോഴാണ് ഈ പതിനാറായിരം രൂപയുടെ ഫോൺ വാങ്ങുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ സാമ്പത്തിക ഇത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ സാമ്പത്തിക സ്ഥിതിയിൽ നിൽക്കുന്ന ഞാനാണ് ഈ പേയ്മെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഉള്ള ഒരുപാട് പേര് ഒരു വരുമാനവും വീട്ടിലും ഇല്ലാത്ത, വീട്ടുകാർക്കും ഇല്ലാത്ത, സ്വന്തമായിട്ടും വളരെ ചെറിയ വരുമാനത്തിൽ തന്നെ ഒരു നടത്തുന്ന നടന്നു പോകുന്ന ഒരു വീട്ടുകാർ, വീട്ടിലെ വീട്ടിലെ ആൾക്കാരൊക്കെ തന്നെയും ഇതിൽ ഇതുപോലെ പൈസ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഈ അഡ്വാൻസ് പേയ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത് ഈ റെഡീം ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യമാണ് അത് കൊടുക്കാനുള്ള കാരണം. അത് ലീഗലായിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതെന്തിനാണ് അതിൻ്റെ ഇതൊരു മൾട്ടി ലെവൽ സിസ്റ്റമാണ്. മറ്റു ഒരുപാട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുണ്ട്. ഈ ആ കമ്പനികളിലെല്ലാം തന്നെ എന്താണ് ഈ പിന്നെ ഇങ്ങനെ വലിയ പൈസയ്ക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് സാധനം മേടിച്ചിട്ട് അഞ്ഞൂറ് രൂപയുടെയും ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെയൊക്കെ സോപ്പൊക്കെ മേടിച്ച് ഒരു ആവശ്യത്തിന് കൊള്ളാത്ത കുറേ സാധനങ്ങൾ മേടിച്ച് അവരുടെ പിന്നെ എന്താ തലയിൽ കെട്ടിവെപ്പിക്കപ്പെട്ട് അതുകൊണ്ട് ചിലപ്പോൾ അത് നശിച്ചു പോകേണ്ട അവസ്ഥ വന്ന് സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നതിന് അതാണ് റിയൽ മണി ചെയിൻ. ഇത് highrich എന്ന് പറഞ്ഞ കമ്പനി ലീഗലായിട്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് പൈസ വാങ്ങുന്നത്, അഡ്വാൻസ് പേയ്മെന്റിലൂടെയാണ്. അതിൽ നിന്ന് വരുമാനം കൊടുക്കുന്നുണ്ടെന്നുള്ളത് അത് ഈ പേയ്മെന്റ് ഇവിടെ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ വരുന്നതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ബിസിനസ് പ്ലാനിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ വരുമാനം ആ വരുമാനമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു പിന്നെ പിരി വേറെ ഒരു പ്രത്യേകതരം പിരിച്ചു കൊടുക്കലോ വീതിച്ചു കൊടുക്കലോ, ഇതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആരായാലും ഈ ബിസിനസ്സിൽ ഈ സിസ്റ്റത്തിൽ ഈ ഒരു പ്ലാനിൽ വർക്ക് ചെയ്താൽ ആ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അതിൽ ഗ്രോത്ത് നടക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രോത്തിലുള്ള അതിൽ വരുന്ന പേയ്മെന്റിനനുസരിച്ചുള്ള കമ്മീഷനും വരുമാനമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതാണ് സംഭവം. അല്ലാതെ അത് പ്രത്യേകിച്ച് ഒരാൾക്ക് വേറെ പിരിച്ചു കൊടുക്കലും ഒരാൾക്ക് കൊടുക്കാതിരിക്കുന്ന പരിപാടി ഇല്ല ഇവിടെ. അപ്പോൾ മാത്രമല്ല, ഈ കമ്പനി വളർന്നു വരുന്നത് വളരെ നല്ല ഒരു പോയിന്റ് പോസിറ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി, ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ഈ വിലക്കയറ്റം പോലുള്ള ഒരു ബുദ്ധിമുട്ടും ആണ് ഇപ്പോഴത്തെ ഈ നാടിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം മനുഷ്യന് ജീവിക്കണ്ടേ, ജീവിക്കണമെങ്കിൽ കൺസ്യൂമർ ബന്ധം രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യന്മാരായതുകൊണ്ട് നമ്മളൊക്കെ ഈ സാധനം വാങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഭക്ഷണം വെക്കാനും നമ്മുടെ സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താനും എല്ലാം തന്നെ ഏറ്റവും ബേസിക്കായിട്ട് സാധനങ്ങൾ വേണം. സാധനം മേടിക്കാൻ അത്ര പൈസയാണ്. ഒരു ദിവസത്തെ പണിക്കൂലി കൊണ്ട് വെറും പച്ചക്കറി മേടിക്കാൻ ഇപ്പോൾ തികയുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പരമാവധി വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ബിസിനസ്സിനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ചുമ്മാ ഒന്നും അതൊന്നും ചെയ്യാൻ പറ്റില്ല. കൈ കാശില്ലാണ്ട് ഇതൊന്നും നടക്കൂല. അപ്പോൾ ഈ കമ്പനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാശ് വരും, ഈ കമ്പനിയിലേക്ക് വരുന്ന വരുമാനത്തിന് ഒരു ശതമാനം വരുമാനം വരുമാനമായി കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അതിൻ്റെ ഡെവലപ്മെന്റും കൂടെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നടക്കും. അത് കാരണം ഡെവലപ്മെന്റ് നടക്കുന്ന ഇപ്പോൾ ഇപ്പോൾ ഒരു സൈഡിൽ ആളുകൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നതിനെ ഇവർക്ക് തടയാനോ അങ്ങനെ ജോയിൻ ചെയ്യുന്നതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വരുമാനം കൊടുക്കാതിരിക്കാനോ highrich പറ്റില്ല. പക്ഷേ അതിലേക്ക് പേയ്മെന്റ് വരുന്നുള്ളത് കൊണ്ടാണ് അതിന് വരുമാനം കൊടുക്കുന്നത്. അതുകൊണ്ട് അതൊരു മോശം കാര്യമോ നഷ്ടമൊന്നുമല്ല പേയ്മെന്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ഓൺലൈൻ ഷോപ്പിംഗ് എന്നുള്ള നിലയിലൊന്നും ഇതിന്റെ ഒരു പ്രവർത്തനങ്ങളൊന്നും ഒന്നും മര്യാദയ്ക്ക് തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അത് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ എന്ത് ഇപ്പോൾ ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ അവിടെ പോസ്റ്റർ അടിക്കുന്ന ആൾക്ക്, പിന്നെ പോസ്റ്റർ അടിക്കുന്ന ആൾക്ക്, ഭക്ഷണം കൊടുക്കുന്ന ആൾക്കൊക്കെ ശമ്പളം കൊടുക്കുന്നതിനെ നഷ്ടം എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണോ അതിന്റെ സിസ്റ്റം? അല്ല. ഇവിടെ ഈ highrich ഓൺലൈൻ ഷോപ്പിയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ബൾക്ക് പർച്ചേസും പർച്ചേസ് ചെയ്യുന്ന ആ സാധനം കടകളിൽ കൃത്യമായിട്ട് എത്തിക്കുന്ന പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ കേവലം വെറും അഞ്ച പഞ്ചസാരയോ അരിയോ വിറ്റ് കിട്ടുന്ന കാശ് മാത്രം മതി ഈ വരുമാനം മുഴുവൻ കൊടുക്കാൻ. കാരണം അത്രയും വരുമാനം ഈ ഒരു മേഖലയിൽ ഈ വൻകിട ഇടനിലക്കാരുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം ഈ നാടിനും ഈ ആളുകൾക്കും എല്ലാവർക്കും വിഷമം വരുത്തി വെക്കുന്ന ഇത്തരം പരിപാടി ചെയ്യുന്ന നിന്നെ പോലത്തെ ചെറ്റകളെ വേറൊന്നും വിളിക്കാൻ ഇല്ലടാ കുട്ടാ. കേട്ടാ മുള്ളമ്മ, നീ നീ എന്ത് പെണ്ണാങ്കട്ട എവിടെയെങ്കിലും കാണിക്കും. നീ എന്ത് പെണ്ണാങ്കട്ടമാണ് ഇത്? നീ എന്ന് ഇത് നിനക്ക് വീടുണ്ടോ, അഡ്രസ്സുണ്ടോ, പേരുണ്ടോ, കുറ്റിയുണ്ടോ? നീ എൻ്റെ അഡ്രസ്സും വീട് പേരും എല്ലായിടും കൊണ്ടുപോയി മറ്റേ നിന്റെ യൂട്യൂബ് ചാനൽ വരെ ഇട്ടു. നിനക്കെന്ത് മണ്ണാങ്കട്ടയൊക്കെ ഉള്ളു? നിനക്ക് തള്ളയുണ്ടോ നിനക്ക് ശരിക്കും സത്യത്തിൽ? അങ്ങനെ സംഭവം ഉണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ആ അവരെ പറഞ്ഞിട്ട് അവർ പറയുന്നതിൽ കാര്യമില്ല. കാരണം ഇങ്ങനൊരു സാമാനത്തിനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി വിട്ടതിൽ അത് അവരുടെ കുറ്റമല്ലല്ലോ. നീ ഇങ്ങനെയായി പോയി, ഇങ്ങനെ സമൂഹത്തിന് വിഷം വിതറുന്ന വിഷജന്മം, വിഷപ്പാമ്പായി നീ മാറി. അതിന് കാരണം നിന്റെ ചെറിയ ഈ എന്താ ഈ അല്പനേരത്തെ കുറ കുറച്ചു പേർക്ക് വിഷമം അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ. ഈ ചില ചെകുത്താൻ മെന്റാലിറ്റി ഉള്ളവർക്ക് ഒരു സുഖം കിട്ടും ഈ ചില വിഷമം, കുറച്ചു പേരുടെ വിഷമം കാണുമ്പോൾ. പിന്നെ കുറച്ച് പേര് പൈസ ഉണ്ട്, അത് മലയാളിക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവം. ഈ പൈസ ആരെങ്കിലും ഉണ്ടാക്കിയാൽ പിന്നെ കണ്ണിക്കടി അങ്ങ് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങനെ പിരുത്ത് കയറുക, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് നശിപ്പിക്കണം നശിപ്പിക്കണം നശിപ്പിച്ചേ പറ്റും. ആ മറ്റേടത്തെ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നാട്ടിൽ നിൽക്കുന്നവരൊന്നും രക്ഷപ്പെടാത്തത്. ഈ പുറത്തു പോയിട്ട് ഏതെങ്കിലും അറബികളുടെ കീഴിൽ കിടക്കുമ്പം മാത്രം എന്തെങ്കിലും അവിടുത്തെ സംസ്കാരത്തിൽ അവിടുത്തെ നിയമത്തിൽ അധികം ഒന്നും ചൊറിയാൻ പറ്റില്ലാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഈ അടിസ്ഥാന സ്വഭാവം, അടിസ്ഥാന കൾച്ചർ മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നിനക്കൊക്കെ അതേ ഉള്ളൂ കേട്ടോ, ഒരു വ്യത്യാസവും അതിനൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പം ഈ ഹൈറിച്ചിന് എന്ത് സംഭവിച്ചാലും ഈ ഭൂമി പൊളന്നു പോയാലും നിന്റെ പേര് ഇത് തന്നെ, പേപ്പട്ടി മുള്ളമണി.